എല്ലാം ശരിയാവുമായിരിക്കും അല്ലേ ഹോസ്പിറ്റൽ?
എല്ലാം ശരിയാവടാ. കർത്താവ് നിന്റെ കൂടെ ഉണ്ട്, ധൈര്യമായിട്ടിരിക്കും.
കൈവിടല്ലേ നാഥ, തള്ളിടല്ലേ ദേവാ, പ്രാണന്റെ പ്രാണനേശുവേ. നിൻ സ്തുതിഗീതം ഞങ്ങളുടെ നാവിൽ, നിൻ ദിവ്യവാഗ്ദാനങ്ങൾ ഞങ്ങൾക്കാ.
കർത്താവ് നിന്നെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നതൊക്കെ കാണുന്നുണ്ട് കുഞ്ഞ്. നീ ഇന്ന് സങ്കടപ്പെട്ടതും ഈശോ കാണുന്നുണ്ട്. And he's looking at you. നിന്നെ സമാധാനപ്പെടുത്താൻ, നിനക്ക് ആശ്വാസം നൽകാൻ വേണ്ടി ഈശോ ഇവിടെ തന്നെയുണ്ട്. Just go, ഈശോയുടെ അടുത്ത് പോയിരിക്കും. എല്ലാം ശാന്തമാവും. എല്ലാം ഈശോ ശാന്തമാക്കും. ശാന്തമാവുന്നവരെ അവിടുത്തെ സാന്നിധ്യം വിട്ടു പോകരുത്.
ചിലപ്പോൾ നിന്റെ ജീവിതത്തിൽ നീ പ്രാർത്ഥിച്ച പോലെയും വിചാരിച്ച പോലെ ഒന്നും ആയിരിക്കത്തില്ല കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ ഈ ഒരു സമയം ദൈവം നിന്നെ എന്തൊക്കെയോ പഠിപ്പിക്കുക. നീ ഓർക്കുക, ഏതൊരു കാര്യത്തിനു പുറകിലും ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട്. അതുകൊണ്ട് നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസം അർപ്പിക്കുക. അവിടുന്ന് നോക്കിക്കൊള്ളും.